ഡോക്ടർ പോലെ ഈ സംഘപരിവാർ നാസ്തികത എന്ന് ആവർത്തിച്ച് പറയാറുണ്ട്. ചിലരും പറയാറുണ്ട് നമ്മുടെ സ്റ്റേറ്റ് കേരളം മറ്റ് സ്റ്റേറ്റുകളൊക്കെ കുറെ കൂടെ ബഹുമുഖമാണ്, ജനാധിപത്യപരമാണ്. അങ്ങനൊരു സ്ഥലത്തേക്ക് ഇതുപോലെ ആരെങ്കിലും കടന്നു വന്നെങ്കിൽ പോലും, ഹിന്ദുത്വ നാസ്തികത എന്നൊക്കെ പേരിൽ കടന്നു വന്നെങ്കിൽ പോലും അത്ര പെട്ടെന്ന് അട്ടിമറിക്കാൻ പറ്റുന്ന ഒരു സമൂഹമാണോ നമ്മളുടേത്? അവർ വന്ന് കുറെ കൂടെ അവരുടെ തീവ്രത കുറഞ്ഞ് ഈ സമൂഹമായിട്ട് ഇടപഴകി തീരുന്ന ഒരവസ്ഥയിലേക്കല്ലേ എത്തുന്നത്? അങ്ങനൊരു ഒരിക്കലും മാറാത്ത, അല്ലെങ്കിൽ ഈ ജനാധിപത്യം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാവുന്ന, ആരൊക്കെ വന്ന് ആക്രമിച്ചാലും മുന്നോട്ട് കൊണ്ടുപോകാവുന്ന, ഹിന്ദുത്വ പരിവാറോ അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ പൊളിറ്റിക്സോ ഇതൊക്കെ വന്ന് ആക്രമിച്ചാലും സ്റ്റേബിളായി തന്നെ നിലനിൽക്കുന്ന ഒരു സമൂഹമായിട്ട് തന്നെ കേരളം നിലനിൽക്കും എന്നുള്ളൊരു ധാരണ, അങ്ങനൊരു ധാരണ ഡോക്ടർക്കുണ്ടോ?
അങ്ങനെ ആഗ്രഹിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ സ്വപ്നം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് വസ്തുതാ വിരുദ്ധമാണ് എന്ന് എനിക്ക് കൃത്യമായ ബോധ്യവുമുണ്ട്. കാരണം തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എത്രയോ പിന്നെ അസംബ്ലി സീറ്റുകളിൽ ഇപ്പോൾ BJP മുന്നിൽ നിൽക്കുന്ന സ്ഥിതിയാണ് കാണുന്നത്. കേരളത്തിൽ നിലനിന്ന് പോന്നിട്ടുള്ള പാരമ്പര്യാനന്തര എന്ന് പറയാവുന്ന, ആധുനികമെന്ന് പറയാവുന്ന, ജനാധിപത്യപരമെന്ന് പറയാവുന്ന ഒരു പൊതുബോധം, ഇടതുപക്ഷ പൊതുബോധമെന്ന് നമുക്ക് പറയാവുന്നൊരു സാധനം, അത് തീർച്ചയായും തന്നെ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഞാൻ ഉദ്ദേശിക്കുന്നത് മാർക്സിസ്റ്റ് എന്നല്ലേ അല്ല, കമ്മ്യൂണിസ്റ്റ് എന്നല്ലേ അല്ല. ഇടതുപക്ഷം മുമ്പേ ഞാൻ വിശദീകരിച്ചിട്ടുള്ള അർത്ഥത്തിൽ വ്യത്യസ്തമായ അർത്ഥത്തിലാണ്. സ്വാതന്ത്ര്യത്തിനും സ്വയം നിർണയാവകാശത്തിനും യുക്തിചിന്തക്കും ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചിന്താരീതിക്കാണ് ഞാൻ ഇടതുപക്ഷം എന്ന് ഉദ്ദേശിക്കുന്നത്. വേറെ ഏതൊക്കെ മുമ്പ് വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ് പറഞ്ഞു വന്നത്. ഇത്തരത്തിലുള്ളൊരു ഇടതുപക്ഷ പൊതുബോധം കേരളത്തിൽ നിലനിന്ന് പോവും. ഇത് ഏതൊക്കെ തരത്തിലുള്ള, ഇപ്പം ഹരീഷ് പറഞ്ഞ പോലെ ഹിന്ദുത്വ വലതുപക്ഷത്തിൻ്റെ ആയാലും മറ്റുള്ള ഇതൊക്കെ വന്നാലും ഇത് പിടിച്ചു നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നത് അത് അമിത പ്രതീക്ഷയാണ് എന്ന് സമീപകാലത്തെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തെളിയിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പൊതുബോധം എന്നത് ഒരു വലതുപക്ഷ പൊതുബോധമാണ് എന്നുള്ളത് കഴിഞ്ഞ കുറേ ശബരിമലയായാലും നമ്മൾ കഴിഞ്ഞൊരു ദശകത്തിലുണ്ടായിട്ടുള്ള ഏതെല്ലാം സംഭവങ്ങൾ, ഒരു പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഓരോ വിഷയങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ തന്നെ വലതുപക്ഷവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദുത്വ കക്ഷികൾക്ക് ഒരു വലിയ ഇലക്ഷൻ വിജയം ഇതുവരെ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അത് നമ്മുടെ കേരള നവോത്ഥാനത്തിൻ്റെ, കേരളത്തിലെ ജ്ഞാനോദയത്തിൻ്റെ ഇടതുപക്ഷ മനസ്സുകൊണ്ടാണ് എന്ന് ഞാനിപ്പം വിചാരിക്കുന്നില്ല. അത് ഏറെക്കുറെ ജനസംഖ്യാപരമായ കാരണങ്ങൾ കൊണ്ടാണ് എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. മിക്കവാറും അങ്ങനെ ആവുള്ളൂ. അതിനൊരു ജനസംഖ്യാപരമായിട്ടുള്ള ചില തടസ്സങ്ങളുണ്ടല്ലോ. കേരളത്തിലെ മറ്റുള്ള 80-20 എന്നുള്ള ശതമാനമല്ലല്ലോ ഇവിടെ, ഗുജറാത്തിലെ പോലെ അല്ല നടക്കുന്നത്. അതുകൊണ്ട് എത്ര തന്നെ പോളറൈസ് ചെയ്താലും അതിനെ ഒരു ഇലക്ടറൽ വിജയമാക്കി മാറ്റുന്നതിന് തടസ്സം വരുത്തുന്ന ഒരു ജനസംഖ്യാ അനുപാതമാണ് കേരളത്തിലുള്ളത്. അതിൻ്റെ മുകളിലൊരു ചെറിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് തൃശ്ശൂർ നടത്തിയ പോലെ നടത്തുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു മതവിഭാഗത്തിനും കൂടി ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഒരെണ്ണത്തിനും കൂടി ഇങ്ങോട്ട് അടർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇലക്ട്രൽ വിജയങ്ങൾ തന്നെ നേടാൻ വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് കണ്ടുകൊണ്ട് മനസ്സിലാക്കുന്നത്. അത് കേവലം ഒരു പൂരം കലങ്ങലിൻ്റെ വിഷയമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അത്രയേ ഉള്ളൂ കേരളത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ചരിത്രപരമായ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള നവോത്ഥാനം അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ജ്ഞാനോദയം എന്ന് നമുക്ക് പറയാവുന്ന ഒരു പ്രസ്ഥാനം ആർക്കും വേണ്ടാത്തതായി, it has become nobody's child എന്നുള്ളതാണ്. അത് ഒരു സാമൂഹ്യ ശക്തിക്കും അതിന് വേണ്ട എന്നായി. ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് പോലും കേരള നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യം ആവശ്യമില്ല. നമ്മൾ ഒരു ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ആർക്കും അതിൻ്റെ ആവശ്യമില്ല, കോൺഗ്രസ്സുകാർക്ക് ആവശ്യമില്ല, BJPക്കാർക്ക് അതിന് നേരെ എതിരെ, അതിൻ്റെ ശത്രുക്കളാണ്. ഇങ്ങനെ ആരും ആർക്കും വേണ്ടാതെ കഴിഞ്ഞ ഒരു 7 ദശാബ്ദത്തോളമായി വലിച്ചെറിയപ്പെട്ട പാരമ്പര്യമാണ് നമ്മുടെ കേരള നവോത്ഥാന പാരമ്പര്യം എന്നുള്ളത്. അത് മാത്രമാണ് വാസ്തവത്തിൽ ഈ തരത്തിൽ വർഗീയതക്കും വലതുപക്ഷ ഭീകരതൊക്കെ കീഴടങ്ങുന്നതിൽ നിന്ന് ഒരു സമൂഹത്തിനെ പിടിച്ചു നിർത്ത, നമ്മുടെ കേരള സമൂഹത്തിനെ പിടിച്ചു നിർത്താൻ യഥാർത്ഥത്തിൽ അതിന് കഴിവുള്ള ഒരു പാരമ്പര്യം എന്നത് കേരളത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യം. അത് ആർക്കും വേണ്ടതായി കഴിഞ്ഞു, എല്ലാവരും അത് വലിച്ചെറിഞ്ഞു, അതിനെ കുറ്റം പറയാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളിടത്താണ് നമ്മുടെ ഒരു സൊസൈറ്റി എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. അത് വാസ്തവത്തിൽ ദീർഘമായി ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്.